നമസ്കാരം. എൻ്റെ ഇതിന് തൊട്ടു മുമ്പ് ഇട്ട വീഡിയോ നിങ്ങൾ ശ്രദ്ധിക്കുക. ആ വീഡിയോയുടെ അവസാന ഭാഗത്ത് കൊല്ലത്തെ അഭിഭാഷക അവരുടെ വിഷമം പറഞ്ഞ് നിർത്തുന്നത് ഒരു ഇടർച്ചയോടെയാണ്, അതായത് ശബ്ദത്തിന്റെ ഇടർച്ചയോടെയാണ്. ഞാൻ അവിടെ സംസാരം നിർത്തിച്ചു. പിന്നീട് അങ്ങോട്ട് സംസാരിക്കാൻ അനുവദിച്ചില്ല. അതിന് ചില കാരണമുണ്ട്. മാനസികമായി തകർന്നു നിൽക്കുന്ന ആൾക്കാരെ അവരെ ഉള്ളിൽ നിന്ന് എത്രത്തോളം കിട്ടും അത്രത്തോളം ചകഞ്ഞെടുക്കാനാണ് സാധാരണഗതിയിൽ ഒരു മീഡിയ പ്രവർത്തകൻ ശ്രമിക്കാറ്. പക്ഷെ ഒരു കൗൺസിലർ എന്ന നിലയിൽ എനിക്കതിന് സാധിക്കില്ല. അതിനൊരു കാരണമുണ്ട്. ആ കാരണമാണ്, അതിന്റെ സൊല്യൂഷനാണ്. ഇത് രണ്ടുമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഒന്ന്, അവരുടെ മാനസിക പ്രയാസം മറ്റുള്ളവരോട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് അവർ തയ്യാറാകുന്നത്. അതായത് എങ്ങനെയെങ്കിലും ആ ഭാരം തലയിൽ നിന്ന് ഇറങ്ങിപ്പോകണം, മറ്റൊരാൾ കൂടി പങ്കുവെക്കാനുണ്ട് എന്ന് അവർക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ, അതിനാരെങ്കിലും തയ്യാറായാൽ, അത് ആത്മാർത്ഥമായിട്ടാണെന്നുണ്ടെങ്കിൽ അവരുടെ ഭാരം ഇറങ്ങിപ്പോകും. അതങ്ങനെയാണ്. അത് കുടുംബത്തിലുള്ളവർ മാത്രമല്ല, പുറത്തുള്ള ഒരാൾ അറിയണം എന്നതാണ് ഒരു മനുഷ്യന്റെ ഒരു രീതി. മറ്റൊരാൾ കൂടെ അറിയണം. അറിഞ്ഞിട്ട് തന്റെ സത്യാവസ്ഥ എന്താണ്, അതിൽ തന്റെ അവസ്ഥ എന്താണ് എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കണം, തന്നെ മനസ്സിലാക്കണം, തന്നെ സപ്പോർട്ട് ചെയ്യണം. ഇതാണ് ഏതൊരു ഇരയും ആഗ്രഹിക്കുന്നത്. എന്നാൽ ആരോപിക്കുന്നവർ അങ്ങനെയല്ല, അല്ലെങ്കിൽ നാടകം കളിക്കുന്നവർ അങ്ങനെയല്ല. അവരാകട്ടെ എങ്ങനെയെങ്കിലും പറഞ്ഞുകൊണ്ട് ഫലിപ്പിച്ചുകൊണ്ട് മറ്റുള്ളവരിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കും. അതാണ് പന്തീരങ്കാവിലെ ആ മാതാവിന്റെ ഒരു സംസാരം കേട്ടപ്പോൾ ഞാൻ പറഞ്ഞത്. അതിൽ ഇങ്ങനെ ചില സ്പെല്ലിംഗ് മിസ്റ്റേക്സ് ഉണ്ട്, ഈ രീതിയിൽ ചില പദപ്രയോഗങ്ങൾ പ്രയോഗിക്കുന്നുണ്ട്, അത് നോർമലി അനുഭവിക്കുന്ന വ്യഥയിൽ നിന്ന് വരുന്നതല്ല എന്ന്. എന്നാൽ ഇവിടെ ഈ അഡ്വക്കേറ്റ് ആ വ്യഥയിൽ നിന്നാണ് വരുന്നത് എന്ന് എനിക്ക് മനസ്സിലായത് കൊണ്ടാണ് കൂടുതൽ സംസാരിപ്പിക്കാതെ ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്തത്. അറിയേണ്ട കാര്യങ്ങൾ അറിഞ്ഞു. അതിനുശേഷം ഞാൻ അതിനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു. ഒരു മിനി കൗൺസിലിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് എന്തെങ്കിലും ഒരു വിഷയമുണ്ടാകുമ്പോൾ, ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ, പണം നഷ്ടപ്പെടുമ്പോൾ, അല്ലെങ്കിൽ തങ്ങളുടെ ആരെങ്കിലും മരണപ്പെടുമ്പോൾ, തങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വരുമ്പോൾ, അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ഒരു സന്ദർഭം വരുമ്പോൾ നമ്മളവിടെ നിലവിളിച്ചുകൊണ്ടിരിക്കും. അതിനെക്കുറിച്ച് മാത്രം ആലോചിച്ചുകൊണ്ട് തല പുണ്ണാക്കി ഇങ്ങനെ ഇരിക്കും. എന്റെ ജീവിതം ഇതോടുകൂടി തകർന്നു എന്ന് കരുതിയാണ് പിന്നെ അവിടെ ഇരിക്കുന്നത്. എന്നാൽ അതല്ല വേണ്ടത്. What is next, അതാണ് വേണ്ടത്. റിയാലിറ്റി, സംഭവിച്ചത് റിയാലിറ്റിയാണ്. അതൊരിക്കലും പിന്നിലേക്ക് പോയി നടന്നു ചെന്ന് ടൈം ട്രാവലിംഗ് നടത്തി അത് തിരുത്തി തിരിച്ചു വരാൻ കഴിയില്ല. അത് സംഭവിച്ചതാണ്. അത് ഇവിടെ കൊല്ലത്തെ ആ അഭിഭാഷകരെ സംബന്ധിച്ചിടത്തോളം ആ സീനിയർ അഭിഭാഷകനും അതുപോലെ ബാർ അസോസിയേഷൻ ചെയർമാനൊക്കെ ആയ shanavas khan അതിക്രമിച്ചു കടന്നു പിടിച്ചു. ശരി തന്നെയാണ്, അത് സംഭവിച്ചു പോയതാണ്.
പിന്നെ ഇനി എന്തൊക്കെ നമ്മൾ ആലോചിച്ചാലും ആ പിടി അല്ലെങ്കിൽ ആ ഒരു അപകടം അത് മാറുന്നില്ല, അതവിടെ തന്നെ ഉണ്ടാകും. അപ്പോൾ ആദ്യം വേണ്ടത് ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം നമുക്കുണ്ടായാൽ, ആർക്കുണ്ടായാലും അത് സംഭവിച്ചു എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. സംഭവിച്ചു കഴിഞ്ഞതാണ്. What is next? ഇനി ഞാൻ എന്ത് ചെയ്യണം, എന്താണ് ഞാൻ ചെയ്യേണ്ടത്? അത് ചിന്തിച്ച് അതിലേക്ക് ഇറങ്ങി പുറപ്പെട്ടാൽ മാത്രമേ നമുക്കതിന്റെ പരിഹാരം ഉണ്ടാക്കാനും കഴിയൂ. അത് മാത്രമല്ല അതിനെ പ്രതിരോധിക്കാനും കഴിയൂ. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ നിൽക്കേണ്ടി വരും, കട്ടയ്ക്ക് നിൽക്കേണ്ടി വരും. ഇപ്പോ Yadu driver Yadu, KSRTC driver Yadu അതിനൊരു ഉദാഹരണമാണ്. യദുവിന് മനസ്സിലായി തന്റെ ജോലി അവതാളത്തിലാണ്, ഇനി കിട്ടുമെന്ന് യാതൊരു ഉറപ്പുമില്ല. മേയറും MLAയും സച്ചിനും ഒക്കെ കളിച്ചിട്ട് ഈ കോലത്തിലാക്കി തന്നു എന്ന്. അതിൽ അയാൾ അവിടെ നിലവിളിച്ചിരിക്കുന്നില്ല. അയാൾക്ക് സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, അയാൾക്ക് മറ്റു പ്രഷറുകളുണ്ട്, ഭീഷണിയുണ്ട്, ഇതെല്ലാമുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടും അയാൾ എന്ത് ചെയ്യുന്നുണ്ട്? അതിനെ പ്രതിരോധിച്ച് ഏതറ്റം വരെ പോകാൻ പറ്റുമോ ഏതറ്റം വരെ പോകും, ആ അറ്റം വരെ പോകും എന്ന് അയാൾ കരുതി പിടിച്ചു നിൽക്കുന്നുണ്ട്. പോലീസിൽ നിന്നൊക്കെ വളരെ നിസ്സഹകരണമാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ആരുമില്ല എന്നുള്ള അവസ്ഥയിൽ നിന്ന് ഞങ്ങളൊക്കെ Different Angles എന്ന് പറയുന്ന ഈ ചാനലും അതുപോലെ തന്നെ പിന്നിൽ വേറെ കുറച്ച് ആൾക്കാരുണ്ട്, അവരെല്ലാവരും അതിന്റെ കൂടെ നിൽക്കുന്നത്. അപ്പോ അത്തരത്തിലുള്ള ആൾക്കാർ നമ്മുടെ കൂടെ വരും. അത് വരണമെന്നുണ്ടെങ്കിൽ നമ്മളതിനെ നേരിടാനുള്ള ഒരു തന്റെ ഇടത്തോടെ നിൽക്കേണ്ടി വരും. നിയമ നടപടികൾ അതാണല്ലോ നമുക്ക് വേണ്ടത്. നിയമം നമ്മുടെ കൂടെ നിൽക്കുന്നു ഉറപ്പൊന്നുമില്ല. ഇവിടെ യദുവിന്റെ കാര്യത്തിൽ നിയമം നമ്മുടെ കൂടെ ഇല്ല, സിദ്ധാർത്ഥന്റെ കാര്യത്തിൽ നിയമം നമ്മുടെ കൂടെ ഇല്ല, അനീഷയുടെ കാര്യത്തിൽ നിയമം നമ്മുടെ കൂടെ ഇല്ല. ഇവിടെ ഈ വക്കീലിന്റെ കാര്യത്തിലും ഒരുപക്ഷെ നിയമം കൂടെ നിന്നോളുന്നില്ല. അവർ വക്കീലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം മറുഭാഗത്തുള്ളത് ഭരണകർത്താക്കളും അവരുടെ സിൽബന്ദികളുമാണ്. അപ്പൊ സ്വാഭാവികമായും അവരെ സപ്പോർട്ട് ചെയ്യാനേ ആൾക്കാരുള്ളൂ. അത് നമ്മൾ ആദ്യം ഉൾക്കൊള്ളണം. മറുഭാഗത്ത് ആരാണുള്ളത് എന്ന് ഉൾക്കൊള്ളണം. മറുഭാഗത്തുള്ളത് ആരാണെന്ന് വ്യക്തമായി ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ പ്രതിരോധിക്കാനുള്ള ശേഷി നമുക്ക് വരും. ആ ശേഷി വന്നാൽ അനുയോജ്യമായ ആൾക്കാരും നമ്മളിലേക്ക് വന്നു ചേരും. തുടക്കത്തിൽ കുറെ ആൾക്കാരൊക്കെ ഉണ്ടാവും. ഇപ്പോ ഇത്തരം വാർത്തകൾ വരുമ്പോൾ കുറെ മീഡിയ വിസിബിലിറ്റിയാണ് ആദ്യം ഉണ്ടാകുക. കുറെ യൂട്യൂബ് ചാനലുകൾ റവന്യൂ ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് കാര്യങ്ങൾ ചെയ്യും. മറ്റ് ചാനലുകൾ അവരുടെ വാർത്ത സെൻസേഷണൽ വാർത്തയായിട്ട് കുറച്ച് നാൾ കൊണ്ടുപോകും. ഇതൊരു തന്നെ പൊളിറ്റിക്കൽ ഒരു ലീഡർ ആയതുകൊണ്ട് അല്ലെങ്കിൽ CPM-ന്റെ ഒരു പ്രധാനി ആയതുകൊണ്ട്, pinarayi vijayan ന്റെ ഒരു സുഹൃത്തായതുകൊണ്ട് ഒരു പക്ഷേ വലിയ വാർത്തകൾ പത്രക്കാർ കൊടുക്കില്ലായിരിക്കാം. പക്ഷെ അവിടെയും സോഷ്യൽ മീഡിയ കുറച്ചൊക്കെ അവരെ സഹായിക്കും. പക്ഷെ അതൊക്കെ ഒരു പരിധി കഴിയുമ്പോൾ നിൽക്കും. അവിടെ നമ്മൾ ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ. ഇവിടുത്തെ വക്കീലിന്റെ കാര്യം ഞാൻ പറയുന്നത്, ഇതേ അവസ്ഥ നമ്മൾ ഏതൊരു കാര്യത്തിലും നമ്മുടെ കൂടെ വരും. അവിടെ നമ്മൾ ഉറച്ചു നിൽക്കണം. നമുക്ക് നമ്മളെ ഉണ്ടാകൂ എന്നുള്ളൊരു ധാരണയിൽ ഉറച്ചു നിന്നുകൊണ്ട് നിയമത്തിന്റെ വഴിയിൽ പോരാടാൻ നമ്മൾ തയ്യാറാണെന്നുണ്ടെങ്കിൽ അവസാന വിജയം നമുക്കൊപ്പം നിൽക്കും. ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത് നമ്മൾ കണ്ടിട്ടുണ്ട്, പലയിടങ്ങളിലും കണ്ടിട്ടുണ്ട്. അതിനിടയിൽ അപായപ്പെടുത്താനുള്ള പ്രശ്നങ്ങളുണ്ടാവും, അതുപോലെ നമ്മുടെ പ്രഷർ ചെയ്ത് പിന്മാറ്റാനുള്ള ശ്രമങ്ങളുണ്ടാവും, നമ്മുടെ ജോലിയിൽ നിന്ന് നമ്മളെ തടയാൻ ജോലിയിൽ മറ്റ് തടസ്സങ്ങൾ ഉണ്ടാക്കാനൊക്കെ ശ്രമിക്കും. അതിൽ പല സ്വാധീനങ്ങളും അവർ സ്വാധീനിക്കും. ഒരു ബെയിൽ ആപ്ലിക്കേഷൻ കൊണ്ട് നമ്മൾ ചെല്ലുമ്പോൾ ഒരുപക്ഷെ നമ്മൾ അവിടെ പരാജയപ്പെട്ടെന്ന് വരും. കാരണം പ്രോസിക്യൂട്ടേഴ്സിനെ ഇവർ സ്വാധീനിച്ചു കഴിഞ്ഞാൽ പ്രോസിക്യൂട്ടർ എഗൻസ്റ്റ് നിൽക്കും. നമ്മൾ കണ്ടിട്ടുള്ളതാണത്. അങ്ങനെയുള്ള ഒരുപാട് സന്ദർഭങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും. അവിടെയൊക്കെ പിടിച്ചു നിൽക്കാൻ നമുക്ക് കഴിഞ്ഞാൽ, അതൊക്കെ യഥാസമയം വിളിച്ചു പറയാൻ കഴിഞ്ഞാൽ, ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും തനിക്ക് ഓരോ അപകടങ്ങൾ ഉണ്ടാകുമ്പോഴും തന്നെ ഓരോരുത്തരും അമർച്ച ചെയ്ത് വെക്കുമ്പോഴും അത് തുറന്നു പറഞ്ഞുകൊണ്ട് ലോകത്തെ അറിയിക്കാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ ഭയപ്പെടും. ഒരു പരിധിവരെയൊക്കെ അവർ നമ്മൾ കൊടുക്കാൻ കഴിയുള്ളൂ. അത് കഴിയുമ്പോൾ അവർ ഭയപ്പെടും. കാരണം അവരെ കുറിച്ച് പുറം ലോകം അറിഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോ ഒരു ഏതെങ്കിലും വിധത്തിലൊരു തടസ്സപ്പെടുത്തൽ, ഒരു സ്വാധീനം ചെലുത്തൽ, ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ അതും ഈ പെൺകുട്ടി വിളിച്ചു പറഞ്ഞാൽ തനിക്ക് അപകടമാണ്, ഇനി അതിനങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ കഴിഞ്ഞില്ല, നിന്നാൽ തനിക്ക് മര്യാദയ്ക്ക് പെൻഷൻ വാങ്ങാൻ കഴിയില്ല എന്നൊരു തോന്നൽ സ്വയം അവരിൽ ഉണ്ടാകുന്നത് വരെ നമ്മൾ ഈ സ്ട്രോങ് ആയിട്ട് നിൽക്കേണ്ടി വരുന്നുണ്ട്. കാരണം ഈ ഉദ്യോഗസ്ഥന്മാരൊക്കെ നിഷ്പ്രഭമായി പോണ ഒരു സന്ദർഭമുണ്ട്. അവർക്കുള്ള പിന്തുണ കിട്ടാതിരിക്കുമ്പോൾ ജനങ്ങൾ മുഴുവൻ അവരെ കുറിച്ച് അറിഞ്ഞു കഴിയുമ്പോൾ എന്ത് ചെയ്യാൻ? പിന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം അവർ എവിഡൻസോടുകൂടിയാണ് സംസാരിക്കുന്നത്. ഇങ്ങനെ ഇപ്പോ ഈ പറയുന്ന പെൺകുട്ടിയെ സംബന്ധിച്ചിട്ട്, ഈ വക്കീലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കിനി നേരിടാൻ പോകുന്നത് കോടതിയിലേക്ക് എത്തുമ്പോൾ അവരുടെ കേസുകൾ ഏതൊക്കെ വിധത്തിൽ വേണമെങ്കിലും തടയിടാൻ ശ്രമിക്കും. അവരുടെ കക്ഷികളെ അവർ പറഞ്ഞു വിട്ടെന്ന് വരും, അവരുടെ കക്ഷികളെ ഭീഷണിപ്പെടുത്തിയെന്ന് വരും, അവർക്ക് കേസില്ലാത്തൊരവസ്ഥ വരും. കാര്യം ഒരു ജൂനിയർ അഭിഭാഷകയാണ്, സീനിയറിനെ ചിലപ്പോൾ സ്വാധീനിച്ചെന്ന് വരും, അതൊക്കെ വരും, എല്ലാം വരും. പക്ഷെ അവിടെയൊക്കെ പ്രതിരോധിച്ച് നിൽക്കണം. ഏതായാലും ഈ കേസ് തീരണമല്ലോ. ഈ കേസ് തീരുന്നത് വരെ പല തരത്തിലുള്ള പ്രഷർ ഉണ്ടാവുമ്പോൾ അതൊക്കെ പുറത്തു പറയുക, ജനത്തെ അറിയിക്കുക, ലോകത്തെ അറിയിക്കുക, മലയാളികളെ അറിയിക്കുക. ഒരു വിഭാഗം എതിർക്കും, പക്ഷെ എന്ത് സംഭവിച്ചാലും ഏതൊക്കെ രീതിയിൽ ചെയ്തു കഴിഞ്ഞാലും അത് ലോകം അറിയും എന്നുള്ളൊരു ഭയം അവർക്ക് വന്നു തുടങ്ങിയാൽ അവർ നേരെ വന്നു തുടങ്ങും. ഇതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എല്ലാ കേസെടുക്കലും അങ്ങനെയാ. സിദ്ധാർത്ഥന്റെ കേസെടുത്തത് ഒന്ന് ആലോചിച്ചാൽ മതി. പോലീസ് എന്താണ് ആദ്യം പറഞ്ഞത്? ആ കേസ് ഒരാത്മഹത്യയാണ് എന്നാണ് പറഞ്ഞത്. എന്നാൽ പിന്നീട് എന്ത് സംഭവിച്ചു? ജനം പ്രതികരിച്ചപ്പോ കഥ മാറി. ഇവിടെ ഒരു kerala police മാത്രമല്ല, ഇവിടെ ഒരു CPM മാത്രമല്ല രാഷ്ട്രീയ പാർട്ടി. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിനപ്പുറത്താണ് ജനം. ജനം ഇന്ന് നിഷ്പ്രഭമായി നോക്കി നിന്നുകൊണ്ട് ഒരുപക്ഷെ എന്ത് ചെയ്യണം എന്നറിയാതെ നോക്കി നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ പ്രതികരിച്ച് തുടങ്ങാൻ അധിക സമയമൊന്നും വേണ്ട. യദുവിന്റെ വിഷയം നടന്നിട്ട് ഏകദേശം 2 മാസമായി. ഈ 2 മാസം നാളെ തികയുമ്പോ ഇന്നും ആ വിഷയം ചർച്ചയിലാണ്, ജനം മറന്നിട്ടില്ല. അപ്പൊ ആ അവസ്ഥ നമുക്ക് ഓർമ്മ ഉണ്ടായാൽ മതി. എന്ത് പ്രതിസന്ധി വന്നാലും, നമുക്ക് എന്ത് പ്രതിസന്ധി വന്നാലും ആ പ്രതിസന്ധിയിൽ നമ്മൾ തളരാതെ ആ പ്രതിസന്ധി എന്താണെന്ന് മനസ്സിലായിക്കൊണ്ട് താനിപ്പോ എവിടെയാണ് നിൽക്കുന്നത്, എന്താണ് താൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കി അത് ഉൾക്കൊണ്ടുകൊണ്ട് ഇനി ഞാൻ എന്ത് ചെയ്യണം, ആരുടെ സഹായം തേടണം എന്ന് കൃത്യമായി ചിന്തിച്ച് തുടങ്ങിയാൽ അവനെ പിടിച്ചു കെട്ടാൻ ആർക്കും കഴിയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് അനുഭവമാണ്. ഇത് ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ട്. കാര്യം ഒരു കൗൺസിലർ എന്ന നിലയിൽ എത്രയോ ആൾക്കാർ എന്നോട് വന്ന് സംസാരിച്ചിട്ടുണ്ട്.
പലരും തകർന്നിരിക്കുമ്പോൾ അവർക്ക് ഈ വിജയോപദേശം ഞാൻ കൊടുത്തിട്ടുണ്ട്. അവരിത് വിജയിച്ച് കയറി വന്നിട്ടുണ്ട്. ഒരു ടെക്സ്റ്റൈൽ ഒരു കച്ചവടവുമില്ലാതെ പിടുത്തമിട്ട് നിൽക്കുക, കുറച്ച് സ്റ്റാഫുകൾ, അവർ സാലറി എങ്ങനെ കൊടുക്കണമെന്ന് അറിയില്ല. അങ്ങനെ നിന്ന ആ ടെക്സ്റ്റൈൽ സംരംഭത്തിന് ഇതേ ഒരു രീതിയിൽ ഒരു ചെറിയൊരു മോട്ടിവേഷൻ അല്ലെങ്കിൽ ഒരു ചെറിയൊരു വഴി, അവർ എന്ത് ചെയ്യണം എന്ന് കൃത്യമായി ചിന്തിക്കാൻ ഒരു അവസരം ഇട്ടുകൊടുത്തു. അതുപോലെ ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്തു. ഇന്ന ഇന്ന രീതിയിലാണ് നിങ്ങളുടെ സ്ഥാപനത്തിന്റെ ഇപ്പോഴത്തെ പോക്ക്, അതൊന്ന് മാറ്റിപ്പിടിക്കാനെന്ന് പറഞ്ഞപ്പോ ഇന്ന് ആ സ്ഥാപനം വലിയ സ്ഥാപന, വലിയ തിരക്കുള്ള സ്ഥാപനമാണ്. അതായത് നമ്മുടെ ജീവിതത്തിന്റെ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് നമ്മളിൽ തന്നെയാണ്, അത് വേറെ ആരുമല്ല തരുന്നേ, നമ്മൾ കണ്ടെത്തുക. അതിനാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നമ്മൾ എന്താണ് സംഭവിച്ചത്, നമ്മൾ എവിടെയാണ് നിൽക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമുക്കൊരു ലക്ഷ്യബോധം ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അതിലേക്ക് ആരെയാണ് നമ്മൾ സമീപിക്കേണ്ടത്, എന്താണ് താൻ ചെയ്യേണ്ടത്, അതാണ് what is next എന്ന് ഞാൻ ആദ്യം പറഞ്ഞത്. അത് തീരുമാനിച്ചുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങിയാൽ മാർഗം ശരിയാവും, ലക്ഷ്യവും ലക്ഷ്യത്തിലെത്തുകയും ചെയ്യും. ആരൊക്കെയാണോ നമ്മളെ അപകടപ്പെടുത്താൻ ശ്രമിച്ചത്, ആരൊക്കെയാണോ തങ്ങളെ പിന്നാലെ പിടിച്ചു വലിച്ചിടാൻ ശ്രമിച്ചത്, ആരാണോ തങ്ങളെ അപകടപ്പെടുത്താൻ ശ്രമിക്കുന്നത്, അപവാദങ്ങൾ പറഞ്ഞു പരത്തുന്നത്, അവർക്കൊക്കെ അടികിട്ടും. അവരെല്ലാം താഴെ പോകുന്ന അതിനുള്ള ഫലം അനുഭവിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. അതാണ് നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത്. നമ്മൾ മറ്റുള്ളവരുടെ തകർച്ചയല്ല, നമ്മുടെ രക്ഷ, നമ്മുടെ നീതി, അതിനുവേണ്ടി ഏതറ്റം വരെയും പോകും എന്നൊരു തന്റെ ഇടം, ഇടയ്ക്ക് വെച്ച് പിന്തിരിയില്ല എന്നൊരു തന്റെ ഇടം. അതിന് കുടുംബം കട്ട സപ്പോർട്ട് കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ വക്കീലിന്റെ കുടുംബത്തോടും അതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു മാനത്തിന് വില പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഒരു കോംപ്രമൈസ് ചെയ്തുകൊണ്ട് ഇത് അവസാനിപ്പിക്കലല്ല, അവർ അടിയറവ് പറയിപ്പിക്കലാണ്. അതാണ് വേണ്ടത്. അവരൊരു പക്ഷെ പരസ്യമായി മാപ്പ് പറഞ്ഞുകൊണ്ടോ, ഒരുപക്ഷെ ഈ പെൺകുട്ടിക്ക് വന്നിട്ടുള്ള മാനക്കേടിന് ഒരു തക്കതായ ഒരു പരിഹാരം ചെയ്തുകൊണ്ടോ, ക്യാഷിന്റെ കാര്യമല്ല പറഞ്ഞത്. അത് ലോകത്തിന് മുന്നിൽ ഞാൻ ചെയ്തത് തെറ്റാണ്, ഇനി ഞാൻ ആവർത്തിക്കില്ല, പറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ തന്നെ ആ പെൺകുട്ടി വിജയിച്ചു. ശിക്ഷിക്കണമെന്നില്ല, പോയി 7 വർഷം 9 വർഷം ശിക്ഷിക്കണമെന്നൊന്നുമില്ല, ഇത് തന്നെ ആയാലും മതി. ആ രീതിയിലേക്ക് ഒരു കാര്യം എത്തിക്കുന്നതിലേക്ക് പെൺകുട്ടിക്ക് സാധിക്കും, സാധിക്കട്ടെ. അതിന് ഏതളവ് വരെയും Different Angles എന്ന് പറയുന്ന ചാനലും സാബു കെട്ടോട്ടി എന്ന ഞാനും കൂടെ ഉണ്ടാകും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ഓർക്കുക, നമുക്ക് നമ്മളെ ഉള്ളൂ. സിറ്റുവേഷൻ മനസ്സിലാക്കുക, what is next, ഇനി എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കുക. വിജയം നമ്മുടെ കൂടെ ഉണ്ടാവും.